Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly holy family ഹൈസ്കൂളിൽ പ്രവേശനോത്സവവും വിവിധ വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന പരിപാടിയും സംഘടിപ്പിച്ചു. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത് എല്ലാ ദിവസവും ഇതുണ്ടാവില്ല, എല്ലാ ദിവസവും ഇതുണ്ടാവില്ല, ഇന്ന് മാത്രമേ ഇതുണ്ടാവുള്ളൂ. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ 2 മാസം നമ്മൾ പഠനത്തിന് ബ്രേക്കൊക്കെ എടുത്തു. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ
PTA president PB Saibin അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അങ്കമാലി municipal chairman Mathew Thomas, educational standing committee chairperson Rosily Thomas, local manager sister Lincy Maria, പൊതുമരാമത്ത് standing committee chairperson Lexy Joy, MPTA chairperson Vandana Lakshmi, OSA president advocate Anjali Cherian, senior assistant sister Merin George, കുട്ടികളുടെ പ്രതിനിധി മാസ്റ്റർ KC Sabor, headmistress sister Shebi Kurian എന്നിവർ സംസാരിച്ചു. SSLC പരീക്ഷയിൽ ഫുൾ എ+ ലഭിച്ച വിദ്യാർത്ഥികൾ, USS, NMMS ജേതാക്കൾ, മോറൽ സയൻസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയവർ എന്നിവരെ യോഗത്തിൽ വെച്ച് ആദരിച്ചു. School Scout and Guides, Junior Red Cross, Little Kites, school band അംഗങ്ങൾ എന്നിവർ ചേർന്ന് കുട്ടികൾക്ക് സ്നേഹോപഹാരങ്ങൾ നൽകി. 2024-25 അധ്യയന വർഷത്തെ നവാഗതർക്ക് വരവേൽപ്പ് നൽകി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി. 2024-25 അധ്യയന വർഷത്തെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു. വാർഡ് കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ലെക്സി ജോയ് കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പി പദ്ധതിക്ക് തുടക്കം കുറിച്ചു.